ഓണം ഫെസ്റ്റ് മലബാർ മേള എക്സിബിഷൻ ആൻഡ് മെഗാ സെയിൽ കണ്ണൂർ town സ്ക്വയറിൽ പുരോഗമിക്കുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നെയ്ത്തുകാരും ശില്പികളും കലാകാരന്മാരും ഉൾപ്പെടെയുള്ളവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ മേളയിൽ പ്രദർശനത്തിനുണ്ട്. Precious and semi precious gems, stone ജ്വല്ലറികൾ എന്നിവ മേളയിലെ അത്യാകർഷകമായ ഉൽപ്പന്നമാണ്. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള കലാശില്പികളും നെയ്ത്തുകാരും നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശനത്തിനുണ്ട്. ബ്ലോക്ക് പ്രിന്റ് ഡ്രസ് മെറ്റീരിയലുകൾ, ടോപ്പ് പ്രിന്റഡ് ആൻഡ് ട്രഡീഷണൽ ബെഡ്ഷീറ്റുകൾ, വിവിധ അളവുകളിലുള്ള ബെഡ് സ്പ്രെഡുകൾ, സംഗനേരി സാരികൾ, കാന്ത വർക്ക്, കൊൽക്കത്തയിൽ നിന്നുള്ള ദോപ്പിയാൻ, ബാലുച്ചേരി ബോട്ടിക് സാരികൾ, ഛത്തീസ്ഗഡിൽ നിന്നുള്ള ടസ്ര, മഡ്ക ആൻഡ് സിൽക്ക് സാരികൾ, തെലുങ്കാനയിൽ നിന്നുള്ള പോച്ചാമ്പള്ളി സാരികൾ, ഇക്കാത്ത് ടോപ്സ്, എല്ലാ അളവിലുമുള്ള ബെഡ് സ്പ്രെഡുകൾ, ഇക്കാത്ത് ചുരിദാറുകൾ, ഡ്രസ് മെറ്റീരിയലുകൾ, ഉത്തർപ്രദേശിൽ നിന്നുള്ള ബനാറസ് സാമ്പാനി സിൽക്ക് സാരികൾ, ഡ്രസ് മെറ്റീരിയലുകൾ, ഗുജറാത്തിൽ നിന്നുള്ള ബാന്തിനി, കൂടാതെ കട്ട്ബുച്ച് ഐറ്റംസുകളും മേളയിൽ ലഭ്യമാണ്. ഇതോടൊപ്പം black metal, Meena work, Channapatna toys, Rajasthan ladies chappals and kurti, white metal, antique ജ്വല്ലറികൾ, പെയിന്റിങ്ങുകൾ എന്നിവയും മേളയിൽ പ്രദർശനത്തിനുണ്ട്. മേള സെപ്റ്റംബർ 22-ന് സമാപിക്കും.